മാസ്റ്റർ പ്ലാനില്ല. പദ്ധതി നടപ്പിലാക്കാനുള്ള പാരിസ്ഥിതിക ഘടകങ്ങൾ പരിശോധിക്കാനോ മാനദണ്ഡങ്ങൾ ഉറപ്പാക്കാനോ ശ്രമിച്ചിട്ടില്ല. ഒടുവിൽ സർക്കാറിന് സമ്മതിക്കേണ്ടി വന്നു വർക്കല ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അനുമതിയും സുരക്ഷയും ഇല്ല എന്നത്. സുരക്ഷാ സംവിധാനങ്ങൾ സംബന്ധിച്ചും മാനദണ്ഡങ്ങളൊന്നും തയ്യാറാക്കിയിരുന്നില്ലെന്നാണ് വിനോദസഞ്ചാര വകുപ്പ് വിവരാവകാശ നിയമപ്രകാരമുള്ള മറുപടിയിൽ വ്യക്തമാക്കുന്നത്. വർക്കലയിൽ ഡിസംബർ ഇരുപത്തഞ്ചിന് ടൂറിസം മന്ത്രി ഉദ്ഘാടനം ചെയ്ത ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നു വീണ് ഇരുപത് പേർക്കാണ് പരിക്കേറ്റത്. ചാവക്കാട് ഒരു പാലം തകർന്നതിന് പിന്നാലെയാണ് വർക്കലയിലെയും പാലം തകർന്നത്. പദ്ധതി വൻ വിജയമെന്ന് കൊട്ടിയാഘോഷിക്കപ്പെടുമ്പോഴും ടെൻഡർ നടപടികളോ കമ്പനികളുടെ തിരഞ്ഞെടുപ്പിലോ പ്രത്യേകിച്ച് ഒരു ഉത്തരവാദിത്വവും ടൂറിസം വകുപ്പ് എടുത്തിട്ടില്ല. അപകടത്തിന് പിന്നാലെ കരാർ കമ്പനിയെ കുറ്റപ്പെടുത്തി ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ ചെയ്തത്. അതിനിടയ്ക്ക് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഉദ്യോഗസ്ഥനെ ടൂറിസം മന്ത്രിയുടെ ഓഫീസിൽ ഉന്നത തസ്തികയിലേക്ക് നിയമിക്കുകയും ചെയ്തു. സഞ്ചാരികൾക്ക് പുതിയ അനുഭവം നൽകുക എന്ന ഉദ്ദേശത്തോടെ നിർമ്മിക്കുന്ന ഇത്തരം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ നിർമ്മിക്കുമ്പോൾ അതിന്റെ സുരക്ഷയെക്കുറിച്ചും മാനദണ്ഡത്തെക്കുറിച്ചും കൃത്യമായ പഠനം നടത്തിയേ മതിയാവൂ. Seed news, Kozhikode.